ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരു യോഗയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, രണ്ടാഴ്ചയ്ക്കായി. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഇതിലിട്ടാ ഒരു പത്ത് ക്ലാസ് ഡോക്ടർ വന്നിട്ട് കാണിച്ചു തരും. പിന്നെ ഞങ്ങൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഉണ്ടായിരുന്നു, മാസങ്ങളായിട്ട് വർഷമൊക്കെ ആയിട്ട് ഞാൻ ഞാനൊന്ന് കൂടിയിട്ടിട്ടാ. പിന്നെ ഈ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ തിരക്കൊന്നുമില്ലാത്തൊരു ദിവസം ഒരാളെ വീട്ടിൽ കൂടുമ്പോൾ അങ്ങനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാട്ടാ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മൂന്ന് പേര് ആണ് അടുത്തടുത്തുണ്ട്. അപ്പോൾ ആ മൂന്ന് പേരും കൂടി പോയി. അപ്പോൾ അവിടെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആകെ മൊത്തം പതിമൂന്ന് ആളുള്ളൂ കേട്ടോ. അതിൽ മൂന്നാലാൾക്കാരൊന്നും നാലഞ്ചാൾക്കാരൊന്നും വന്നില്ല, കുറച്ച് പേര് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഒരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏഴ് ഏഴാം ക്ലാസ് ഗ്രൂപ്പാട്ടാ. അപ്പോൾ ഏഴാം ക്ലാസ്സിലത്തെ കുട്ടികളെ ആ മറ്റേ എന്തക്കച്ചാറും അങ്ങനെയുള്ളതൊക്കെ ഓരോരുത്തരും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മുനീറാൻ്റെ വീടാണ്, അവിടേക്കാണ് കേട്ടോ ഞങ്ങളെ ക്ഷണിച്ചത്. അപ്പോൾ ഇവിടെ മിക്ക വീഡിയോസിലും എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ചെന്നപ്പോൾ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ അടുക്കളയ്ക്കാണ്ട് ചെന്നിട്ടാ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ച് പിന്നെ ഞങ്ങളിരുന്ന് കുറേ നേരമൊക്കെ വർത്തമാനം പറഞ്ഞ് എലന്തക്കച്ചാറും മറ്റേ തൊണ്ടുള്ള കടലയും അങ്ങനെയൊക്കെ കഴിച്ച്. പിന്നെ പാട്ട് പാടുന്നവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ കൂടി പാട്ടും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരാൾ കൊടുന്നതാണ് കേട്ടോ എലന്തക്കച്ചാറ്. പിന്നെ അവൾ വറുത്ത് വെച്ചതാട്ടാ അവിടെ വീട്ടിൽ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് പിന്നെ ചായ കുടിക്കാൻ വേണ്ടി ക്ഷണിച്ചിട്ട്. അപ്പോൾ പൊന്നാനിയാണ് കേട്ടോ. പൊന്നാനിയാണ് അവളെ ഒരു പൊന്നാ പൊന്നാക്കാരൻ സൽക്കാരം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പഴംപൊരി ഉണ്ടായിരുന്നു, ഉന്നക്കായ ഉണ്ടായിരുന്നു, ബീഫ് സമൂസ ഉണ്ടായിരുന്നു, ചക്കട ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, അണ്ടി പുട്ട് അതുണ്ടായിരുന്നു, പിന്നെ നെയ്യപ്പം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂന്തൾ നിറച്ചത്, ഒരുപാട് വിഭവ വിഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചായയൊക്കെ കഴിച്ചു കേട്ടാ. അപ്പോൾ നല്ല കുറച്ച് സമയമാണെച്ചെങ്കിലും എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ തന്നെയാണ് കേട്ടോ. ഏ അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നെയ്യപ്പം ഒരാൾ കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് എല്ലാതും ഒക്കെ കഴിച്ചപ്പോൾ മുനീറ ആണ് കേട്ടോ അത് ആ ചുവന്ന ഷാളിട്ട്. അപ്പോൾ അവളെ വീട്ടിലാണ് എല്ലാവരും ഒന്ന് കൂടിയത്. അങ്ങനെ ഒരു അഞ്ചേകാലൊക്കെ ആകുമ്പത്തിന് അവിടുന്ന് പോന്നു കേട്ടാ. അപ്പോൾ കാറ്റാടി തണലെന്നുള്ള പാട്ടൊക്കെ ഉണ്ട് അവർ പാടുന്നത്. അപ്പോൾ പാട്ട് പാടുമ്പോൾ ഇങ്ങനെ ആടണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആടണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഒന്ന് പിടിച്ചതാണ്. അങ്ങനെ പിന്നെ പുറത്തേക്ക് ഇറങ്ങി നിന്ന് എല്ലാവരും കൂടിയിട്ട് ഫോട്ടോസും ഒക്കെ എടുത്ത് അങ്ങനെ കുറച്ച് സമയം കേട്ടാ.
നല്ല മഴക്കാറൊക്കെ കണ്ടിട്ട് അപ്പോൾ പിന്നെ അധികം നേരമൊന്നും നിന്നില്ല, ഒക്കെ അവിടുന്ന് പോന്നു കേട്ടാ. പിന്നെ ഇപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ഞാനും അജിതേച്ചിയും കൂടിയിട്ട് ഗുരുവായൂർ പോകു പോയ ഒരു ഭാഗമാണ് കേട്ടാ. അപ്പോൾ ഗുരുവായൂരത്തെ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടാ. അപ്പോൾ നമ്മൾ അജിതേച്ചിയും ഞാനും കൂടിയിട്ടാണ് ട്ടോ പോയത്. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം. Okay, bye.